കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തെ സഹകരണ പ്രസ്ഥാനത്തെ തകർക്കുന്ന നടപടികളാണ് സ്വീകരിക്കുന്നതെന്ന് സി പി എം ജില്ലാ secretary M V Jayarajan. E D blackmail രാഷ്ട്രീയമാണ് കേന്ദ്രത്തിന്റേതെന്നും ജയരാജൻ പറഞ്ഞു. നവീകരിച്ച കതിരൂർ സർവീസ് സഹകരണ ബാങ്ക് എരഞ്ഞോളി ശാഖയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു എം വി ജയരാജൻ.
കതിരൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ എരഞ്ഞോളി ശാഖ എരഞ്ഞോളി ചുങ്കത്ത് നവീകരിച്ച കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. സി പി ഐ എം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ ഉദ്ഘാടനം നിർവഹിച്ചു. കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തെ സഹകരണ പ്രസ്ഥാനത്തെ തകർക്കുന്ന നടപടികളാണ് സ്വീകരിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തെ തകർക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഇ ഡിയുടെ വരവ്. ഏതെങ്കിലും സഹകരണ ബാങ്ക് തെറ്റ് ചെയ്താൽ ആ തെറ്റിനെ സംരക്ഷിക്കണമെന്നൊന്നും ആരും പറയില്ല. സഹകരണ ബാങ്ക് ഒരിക്കലും നിയമവിരുദ്ധമായ കാര്യം ചെയ്യാൻ പാടില്ല, ക്രമവിരുദ്ധമായ കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. ലോണ് നൽകുന്നതിനൊരു വ്യവസ്ഥയുണ്ട്, ആ വ്യവസ്ഥ ലംഘിക്കാൻ പാടില്ല. ഒരു സ്വത്ത് വെച്ച് ലോൺ എടുക്കുന്ന കൊടുക്കുന്ന സമയത്ത് ആ സ്വത്തിന്റെ മൂല്യം കണക്കാക്കി ആ മൂല്യത്തിന്റെ പകുതി തുക ലോൺ കൊടുക്കാനാണ് വ്യവസ്ഥയെങ്കിൽ ആ മൂല്യത്തിന്റെ തുകയേക്കാൾ കൂടുതൽ ലോൺ കൊടുക്കാൻ പാടില്ല. അതൊന്നും ഒരിക്കലും അനുവദിക്കാൻ പറ്റുന്ന കാര്യമല്ല. അങ്ങനെ വല്ല ക്രമക്കേടും എവിടെയെങ്കിലും നടന്നാൽ അത് തടയുക തന്നെ ചെയ്യണം, നിയമാനുസൃതമായ നടപടി സ്വീകരിക്കണം. കരുവന്നൂർ ബാങ്കിൽ ഇ ഡി വന്നിട്ട് എന്താ ചെയ്തത്? ഇ ഡി എന്ന് പറയുന്ന എല്ലാ കുറ്റകൃത്യങ്ങളും തടയാനുള്ള അവസാന വാക്കല്ല, മറിച്ച് കുറ്റകൃത്യങ്ങളെ രാഷ്ട്രീയ കണ്ണോടുകൂടി കണ്ട് ബ്ലാക്ക്മെയിൽ രാഷ്ട്രീയത്തിലൂടെ ഇ ഡി ഒരിടത്തെത്തുകയാണ് ചെയ്യുന്നത്. അത് കേന്ദ്ര ഗവൺമെന്റിന്റെ രാഷ്ട്രീയ ചട്ടുകമായി മാറുന്നതിന് തുല്യമാണ്.
ചടങ്ങിൽ ബാങ്ക് പ്രസിഡന്റ് ശ്രീജിത്ത് ചോയൻ അധ്യക്ഷത വഹിച്ചു. റെയ്ഡ്കോ ചെയർമാൻ എം സുരേന്ദ്രൻ ആദ്യ നിക്ഷേപം സ്വീകരിച്ചു. റബ്കോ ചെയർമാൻ കാരായി രാജൻ, സഹകരണ assistant director Madhu Kanoth, bank secretary P Suresh Babu, Susheel Chandroth, Katyath Prakashan, M S Nishad, K V Rajeesh, E Pramod തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Thalassery.